താങ്കൾ വന്നപ്പോൾ മുതൽ ഒരുപാട് പ്രണയ റിക്വസ്റ്റ് മറ്റുള്ള പറയുന്നുണ്ട്. എന്തെങ്കിലും നടക്കാൻ സാധ്യതയുണ്ടോ?
അതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രപ്പോസൽ വരുന്നുണ്ട്. അപ്പം അത് കുറേയൊക്കെ തട്ടിപ്പുണ്ട് അതിനകത്ത്. എന്നാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ ജെന്യൂനായിട്ട് തോന്നുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതെന്തായാലും ഓക്കെ ആകാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ പ്രായം ആ ഒരു കൾച്ചറുമായിട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും ഒരു നേഴ്സ് അല്ലെങ്കിൽ സെയിൽസ് ഗേൾ അല്ലെങ്കിൽ ഓഫീസ് സ്റ്റാഫ് അങ്ങനെയൊക്കെയാണ് നോക്കുന്നത്. സ്ത്രീധനം നോക്കുന്നില്ല.
നിങ്ങൾ ബേസിക്കലി പാവമാണ്, പാവമായിട്ട് അഭിനയിക്കുകയാണ്.
പലപ്പോഴും പാവത്വം അഭിനയിക്കുകയാണ്. ബേസിക്കലി പാവമല്ല.
പാവമല്ല.
ആ
അപ്പോൾ നിങ്ങൾ ആൾക്കാരെ പറ്റിക്കുകയാണ്, നിങ്ങൾ കള്ളനാണ്,
കള്ളനല്ല, പാവം എന്ന് പറയണത് എപ്പോഴും ഒരു എന്താ പറയുക, ആൾക്കാരുടെ ഒരു എന്താ പറയുക, ആൾക്കാരൊരു അക്സെപ്റ്റൻസ് ഇല്ലാത്തൊരു എന്ത് പറഞ്ഞാലും കേൾക്കാൻ അനുസരിക്കുക എന്നുള്ള പാവത്താൻ സ്വഭാവം.
കഴിവില്ലായ്മയാണ്.
നമ്മൾ അങ്ങനത്തെ ഒരു അനുഭവമല്ല. എന്തിനും ചുട്ട് മറുപടിയും എന്തിനും പെട്ടെന്ന് ദേഷ്യമുള്ള പ്രകൃതവും.
പക്ഷെ പാവമായിട്ട് അഭിനയിക്കും, പാവമായിട്ട് അഭിനയിക്കും, പാവമായിട്ട് അഭിനയിക്കും.
നമ്മൾ ജീവിതം തന്നെ ഒരു അഭിനയമല്ലേ ശരിക്കും.